ഇന്ന് ഉമ്മച്ചിന്റെ സ്പെഷ്യൽ നെയ്ച്ചോറും. നെയ്ച്ചോർക്ക് എന്താ സ്പെഷ്യൽ?
ചിക്കൻ കടായി.
ചിക്കൻ കടായിയോ? തട്ടിക്കൂട്ടാ?
തട്ടിക്കൂട്ട് ചിക്കൻ കടായി.
ആണോ? ഇഷ്ടമുണ്ടോ ചിക്കൻ കടായും നെയ്ച്ചോറും? വാ, സൂപ്പർ. മന്ന കുറച്ച് ചിക്കൻ കടായി വരി. എന്നാ ചിക്കൻ കടായി ഉണ്ടാക്കി നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
സർപ്രൈസാണ്.
സർപ്രൈസ് അല്ലേ? ഉം, മതി മതി. അച്ചാറുണ്ടോ?
അച്ചാറുണ്ട്.
അതന്നെ ഉമ്മാന്റെ സ്പെഷ്യൽ ചിക്കൻ കടായി നെയ്ച്ചോറും. കുറേ കാലമായി ചിക്കൻ കടായി കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു കേട്ടോ. അച്ഛന് വേണോ ചിക്കൻ കടായി നെയ്ച്ചോറും? ഏ, എന്നാ ബാ. മാങ്ങച്ചാറാ? എന്നാ അച്ചുവോ, പ്ലേറ്റ് എടുത്തിട്ട് വച്ചോ. പപ്പടം ഉണ്ടമ്മാ?
പപ്പടം തീർന്നിട്ടില്ല.
നമുക്ക് എയർ ഫ്രയറിൽ പൊരിച്ച ചിക്കനും ഉണ്ട് കേട്ടോ. രണ്ട് പീസ് മതി അമ്മ.